ഒരു റെഡി ആയിട്ടിരിക്കുക ഓടാനായിട്ട്. So first object, go and collect one water bottle. Yes, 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 yes. Water bottle എടുത്തിട്ട് തിരിച്ചു വന്നിരുന്നോളൂ. Please be seated back. Who is the person last coming? Who is the person? One more. Yes. എല്ലാരും വന്നിരുന്നു. Yes. The person ആരായിരുന്നു ലാസ്റ്റ്? സുനിത. നല്ലൊരു കൈയടി ഇപ്പൊ Sunitha. Yeah, okay. So water bottle തിരിച്ചു കൊണ്ട് വെച്ചിട്ട് വന്നോളൂ പ്ലീസ്. അത് so next object, go and collect a watch. A watch. Please go and collect one watch and please be seated. Yes, yes, yes. ആരായിരുന്നു ഔട്ടായി ലാസ്റ്റ് വന്ന ആളാരായിരുന്നു? യെസ്, ബ്രൈഡിന്റെ സിസ്റ്റർ, അഖിലയുടെ സിസ്റ്റർ ആണ്. നല്ലൊരു കൈയടി അഖിലയുടെ സിസ്റ്റർ. ഓടി വന്നപ്പോഴേക്കും ചെയർസ് എല്ലാം ഫിൽഡ് ആയി പോയി അല്ലേ? സോ ഇനിയും വാച്ച് ഒക്കെ തിരിച്ച് കൊണ്ട് കൊടുത്തോളൂ. ഓർഗനൈസ് ചെയ്യും. Go and collect mobile phone. Yes, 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 yes. One mobile phone. Be seated, seated. Yes, yes. ആരായിരുന്നു ഔട്ടായത്? ആരാ? What's your name? Khushbu. നല്ലൊരു കൈയടി ഖുഷ്ബുവിന്. നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തു. Thank you Khushbu for participation. A wallet. A wallet. It can be men, it can be women. Yes, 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 yes. Two chairs will be removed, so be fast.
ആ മമ്മി പോയി, മമ്മി പോയി. Yellow, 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 yellow. ये भी वॉलेट ही है।
Yeah, okay. ആരായിരുന്നു? ആരൊക്കെയായിരുന്നു ഇവിടെ ഔട്ട് ആയത്? ആരൊക്കെയായിരുന്നു ഔട്ട് ആയ? Name please.
Next round uh, onwards, we will remove only one chair. Okay? So go and collect a safety pin. Yes, yes, safety pin. They are removing from their clothes only. Yeah, yes. What a match അല്ലേ? നല്ലൊരു കൈയടി. മൂന്ന് പേരും ഓടി വന്നിരുന്നു. ആരായിരുന്നു ഔട്ട് അയാളുടെ പേര്? More tougher. Next, go and collect a men's belt. A men's belt. We are not giving. ചേട്ടനൊക്കെ ഞാൻ പറഞ്ഞു, ബെൽറ്റ് ഒന്നും ഞാൻ ഊരി തരത്തില്ല. എല്ലാരും നിലത്തേക്ക് വീഴോ. എന്താ കൈയടി, കൈയടി, കൈയടി! എന്താ കോമ്പറ്റീഷൻ അല്ലേ? ചേട്ടന്മാരൊക്കെ എല്ലാരും ചേട്ടന്മാരുടെ ബെൽറ്റ് ഊരി, അവരൊക്കെ ഓടി, ചേട്ടൊക്കെ ഓടി. എന്റെ ബെൽറ്റ് ഊരല്ലേ? ഈ ബെൽറ്റൊക്കെ നീ മുറിഞ്ഞോ? ബെൽറ്റൊക്കെ ബ്രോക്കൺ ആയി. എന്താ കോമ്പറ്റീഷൻ അല്ലേ? Okay, one last round. നമുക്കറിയാം ആരാണ് വിന്നർ എന്നല്ലേ? So go and collect. Go and collect. Go and collect. Collect an Aadhaar card.
Aadhaar card.
Aadhaar card.
ഇല്ല ഇല്ല.
Yes, yes, yes. നല്ലൊരു കൈയ്യടി വേണം. ഓടി വന്ന്. No, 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 no. Okay, ആദ്യം എന്തോ ഒരു അവിടെ ഇഷ്യൂ പറ്റിയിട്ടുണ്ട്. എന്തായിരുന്നു? What was issue? ആദ്യം ആന്റി ക്യാഷ് ആയിട്ടാണ് വന്നത്. ആന്റി അങ്ങ് എനർജറ്റിക് ആയിട്ട് നിന്ന് ഓടിപ്പോയി കളങ്ങി. എന്താണോ കൈ കിട്ടുന്നതായിട്ട് ഓടി വന്നിരുന്നോ?
മാറി നിന്നു. ഇത് ഡേഞ്ചർ സോണാ കേട്ടോ.
സോ നമുക്ക് ഒന്നുകൂടെ റൗണ്ട് വെക്കുവാണ്. മുമ്പേ ഒരു ചെറിയൊരു ഒരു ഒരു ചീറ്റിംഗ്, ഒരു കള്ളത്തരം സംഭവിച്ചുകൊണ്ട് we are moving to the last round one more again. So go and collect. നല്ലൊരു കൈയടി ഒക്കെ കൊടുത്തേ. എന്താ ഓടി നടക്കുവല്ലേ രണ്ടുപേരും കൂടെ. വിന്നറിനെ നമുക്ക് ഇപ്പൊ അറിയാം. Go and collect a pair of socks. A pair of socks. ഊരിക്കോ, ഊരിക്കോ. Socks ഒക്കെ ഷൂസും സോക്സും ഒക്കെ ഊരിയെടുക്കുക ചേട്ടനാണ്. No, അങ്ങനെ പറ്റില്ലേ? No harm to anyone, yes. Yes. What's your name?
ആ പോട്ടെ.
ദിയക്ക് നല്ലൊരു കൈയടി. ഫസ്റ്റ് പ്രൈസ് വിന്നർ. എന്തായിരുന്നല്ലേ കോമ്പറ്റീഷൻ! സെക്കൻഡ് പ്രൈസ് ഭയങ്കര അടിപൊളി, എന്ത് എനർജറ്റിക് ആയിരുന്നല്ലേ ആന്റി? സെക്കൻഡ് പ്രൈസ് വിന്നർ, എന്റെ പേര് ഉച്ചയ്ക്ക് ഹംപി. ആന്റിക്ക് നല്ലൊരു കൈയടി. Second prize winner. And third prize Sneha. Sneha, please. സ്നേഹയ്ക്കും നല്ലൊരു കൈയടി. നല്ല അടിപൊളിയായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തു. ഓക്കെ, ഫസ്റ്റ്, ഓക്കെ, പ്രൈസ് കൊടുത്തോ? ഫസ്റ്റ് ആൾക്ക് പ്രൈസ് കൊടുത്തു. നല്ലൊരു കൈയടി ആൾക്ക് ദിയക്കായിട്ട്. സെക്കൻഡ് പ്രൈസ് ഹംപി ആന്റിക്കാണ്. Third prize Sneha.